ഹലോ, എല്ലാവർക്കും നമസ്കാരം. വെളുത്തുള്ളി മുളകും കാച്ചിയതാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. കഞ്ഞിക്കും ചോറിനും കൂട്ടാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ആദ്യം ഒരു ചെറിയ പീസ് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു കൂടം വെളുത്തുള്ളി തൊലി കളഞ്ഞത്, പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുകിട്ട് പൊട്ടിക്കണം. ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വാടി വരണം. അതിനുശേഷം അതിലേക്ക് മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യം പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് കുറുക്കിയെടുക്കണം. എരിവും പുളിയും ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു കാൽ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി മുളകും കാച്ചിയത് റെഡിയായിട്ടുണ്ട്. വെളുത്തുള്ളി വയറ് ക്ലീനാകാനും ദഹനത്തിനും കൊളസ്ട്രോൾ കുറക്കാനുള്ളത് നല്ലതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക.